ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പെട്ടെന്നൊരു ഗസ്റ്റ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വാങ്ങിയ മീനാണ്. ഇതിലേക്ക് നമ്മൾ പിന്നെ ഉണ്ടാക്കണത് പത്തിരിയും ചപ്പാത്തി, അതേപോലെ ഉണ്ടാക്കണത് പൊരിച്ച പത്തിരി, അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ ചില്ലി ചിക്കന്, ചിക്കൻ പൊരിച്ചതൊക്കെയാണ്. അപ്പം മീനാണ് ഏറ്റവും ഇഷ്ടം. അതായത് തത്തൻ്റെ മോളും മോന് മരുമോള്. മോന് ഹൈദരാബാദാണ്, മരുമോള് ബാംഗ്ലൂരാണ്, മോള് ദുബായിലുമാണ്. അപ്പോൾ അവർക്ക് അങ്ങനെ മീൻ കിട്ടൂലല്ലോ ഫ്രഷായിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്. വലിയ ആവോലിയാണ്. ഉപ്പ് മഞ്ഞപ്പൊടിയും ചെറുനാരങ്ങ ആദ്യം തേച്ച് മീനിൽ തേച്ച് പിടിപ്പിക്കും. അതിൻ്റെ ശേഷം കൊച്ചുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, മുളക് പൊടി, മഞ്ഞപ്പൊടി ഇട്ടുകൊണ്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കും. എന്നിട്ട് ഫ്രൈ പാനിൽ ആദ്യം വെളിച്ചെണ്ണ ഒഴിച്ച് മല്ലിച്ചപ്പ് ഇട്ടുകൊടുത്ത് ഒരു മീൻ ആദ്യം വെച്ചെടുക്കുകയാണ്. രണ്ട് മീൻ ഓരോ പ്രാവശ്യമായിട്ടാണ് നമ്മൾ പൊരിച്ചെടുക്കണത് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും അയച്ചു കൊടുക്കുക.